ഇപ്പൊ ഏപ്രിൽ ഫൂളിന്, ഏപ്രിൽ ഒന്നായിരുന്നല്ലോ, ഏപ്രിൽ ഫൂളിന് മൂന്ന് ഭാഷയിൽ മൂന്ന് പേര് വന്നിട്ടുണ്ടെന്നാ പറയുന്നത്. ഇംഗ്ലീഷിൽ ഏപ്രിൽ ഫൂള് തന്നെ, ഹിന്ദിയിൽ അച്ഛാ ദിൻ ആയേഗ, മലയാളത്തിൽ എന്തായിരിക്കും? മലയാളത്തിൽ എന്തായിരിക്കും? ഏ മലയാളത്തിൽ എന്തായിരിക്കും? അച്ഛാ ദിൻ ആയേഗ ഹിന്ദിയിലാണെങ്കിൽ മലയാളത്തിൽ എന്തായിരിക്കും? എല്ലാം ശരിയാകും. ഇങ്ങനെയല്ലേ നമ്മളെ വിഡ്ഢികളാക്കിയത്? ഇത് പറഞ്ഞല്ലേ ജനങ്ങളെ മൊത്തം മണ്ടന്മാരാക്കിയത്. അപ്പോൾ എല്ലാം എല്ലാം ശരിയാകും, അച്ഛാ ദിൻ, ഏപ്രിൽ ഫൂൾ, മൂന്നിനും മൂന്ന് ഭാഷയിൽ മൂന്ന് പേരായി. പുള്ളി അടുത്ത വർഷം ഓർത്തോണം, ഏപ്രിൽ ഫസ്റ്റ് ആകുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് പരസ്പരം പറഞ്ഞാൽ മതി. ഇങ്ങനെയുള്ള ആളുകളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി അധികാരത്തിൽ വന്നവർ ജനങ്ങളെ മറന്നു. നിങ്ങൾ നോക്കണം, നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും പ്രധാനമന്ത്രിയും എൻ ഡി എ ഒക്കെ കുറ്റം പറയുക. പക്ഷെ രണ്ട് സംസ്ഥാനങ്ങൾ, കേരളവും തമിഴ്നാടും കർണാടകവും, ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും പോട്ടെ, കേരളവും തമിഴ്നാടിന്റെയും പെട്രോളിന്റെ വില വ്യത്യാസം എത്രയാ? കേരളത്തിലാണോ കൂടുതൽ, തമിഴ്നാട്ടിലാണോ കൂടുതൽ? ഏ കേരളമാണോ തമിഴ്നാടാണോ അറിയാവോ?
കേരളത്തിൽ.
കേരളത്തിൽ എത്രയാണെന്നറിയോ? അഞ്ച് രൂപ. ഒരേ പ്രധാനമന്ത്രി, ഒരേ രാജ്യം, രണ്ട് സർക്കാരുകൾ, അവിടെ കുറവ്, നമുക്ക് കൂടുതൽ. അതെന്തായിരിക്കും? അപ്പൊ നമ്മളെ ഞെക്കി പിഴിയുക. ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ അധിക നികുതി എടുത്തു കളഞ്ഞിരുന്നു. പാവപ്പെട്ടവന്റെ മേൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെടുത്തു കളഞ്ഞിരുന്നു. ഇന്ന് അധികം നികുതി കൂടുതലെടുക്കുക, എന്നിട്ട് വല്ലതും കൊടുക്കുന്നുണ്ടോ? പെൻഷൻ കൊടുക്കുന്നുണ്ടോ? ശമ്പളം കൊടുക്കുന്നുണ്ടോ? കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളമില്ല, പെൻഷനില്ല. ഇന്ന് ആളുകൾ വ- വറുതിയിലായിരിക്കുകയാണ്. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചേ മതിയാകത്തുള്ളൂ. ഇന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. ശ്രീ കെ സുധാകരന്റെ വിജയത്തിനായി നമുക്ക് ഒരുമിച്ച്.